സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഈ അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളിലൊക്കെ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു പദമാണ് 666-ൻ്റെ ചിപ്പ്. കൈത്തണ്ടയിലും നെറ്റിമേലുമൊക്കെ ഇംപ്ലാന്റ് ചെയ്യാൻ കഴിയുന്ന ചിപ്പ് അതിൻ്റെ ടെക്നോളജി കമ്പനികൾ ഡെവലപ്പ് ചെയ്തെന്ന്. ഈ പ്രസംഗങ്ങൾ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. അങ്ങനെ കേട്ടിട്ടുള്ള പ്രസംഗങ്ങളിൽ പറഞ്ഞ പല കമ്പനികളും ഫേക്കായിരുന്നു. അങ്ങനെയുള്ള കമ്പനികളില്ലായിരുന്നു. അങ്ങനെയുള്ള ചിപ്പ് ആരും ഉണ്ടാക്കാൻ തുടങ്ങുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ അകത്ത് വിജയകരമായിട്ട് ഒരു ചിപ്പ് ഘടിപ്പിച്ചിരിക്കുകയാണ് ഓപ്പറേഷൻ വഴി എലിയോൺ മസ്ക്. എലിയോൺ മസ്കിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ വളരെ ചുരുക്കമാണ്. വളരെ ഭ്രാന്തമാകുന്ന, വളരെയധികം വ്യത്യസ്തമാകുന്ന ഒത്തിരി കണ്ടെത്തലുകൾ, ഒത്തിരി ആശയങ്ങളുടെ ഉപജ്ഞാതാവാണ് എലിയോൺ മസ്ക്. ഡ്രൈവറില്ലാത്ത കാർ മുതൽ ബഹിരാകാശ ടൂറിസം, അങ്ങനെ ഭ്രാന്തനാശയങ്ങളുടെയൊക്കെ ഒരു ഉപജ്ഞാതാവാണ് എലിയോൺ മസ്ക്. എലിയോൺ മസ്ക് കുറേ നാളായി കൊണ്ടു നടക്കുന്ന, ഏതാണ്ട് 2017 മുതൽ കൊണ്ടു നടക്കുന്ന ആശയമാണ് മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ അകത്ത് ചിപ്പ് ഘടിപ്പിക്കുക. അതേതായാലും വിജയിച്ചിരിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം എലിയോൺ മസ്ക് തൻ്റെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാകുന്ന എക്സിലൂടെ, എക്സ് നമ്മുടെ പഴയ ട്വിറ്റർ തന്നെയാണ്, ട്വിറ്ററിൻ്റെ പേര് മാറ്റി എലിയോൺ മസ്ക് അതിനെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പേര് മാറ്റി അത് പ്ലാറ്റ്ഫോം എക്സ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം തൻ്റെ ആ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ പ്രഖ്യാപിച്ചു, കഴിഞ്ഞ ജനുവരി മാസം 29-ാം തീയതി വിജയകരമായി ഒരു മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ അകത്ത്, തലയോട്ടിക്കകത്ത് ഒരു ചിപ്പ് ഘടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്രയും നാളും ചിപ്പ് ഘടിപ്പിക്കുക എന്നുള്ളത് ഫേക്കായിട്ടൊക്കെയുള്ള ന്യൂസുകളായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ചിപ്പ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിനകത്ത് ഘടിപ്പിച്ച ആദ്യ സംഭവം ഉണ്ടായിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇനിയും പ്രവചനം വ്യാഖ്യാനിച്ച് പ്രസംഗിക്കുന്നവരൊക്കെ ഈ ചിപ്പ് പറഞ്ഞ് പ്രസംഗിക്കാൻ തുടങ്ങുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് പാഠഭേദത്തിൽ അങ്ങനെയുള്ള പ്രസംഗങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് ചില വിശദീകരണങ്ങൾ, എന്താണ് സത്യത്തിൽ ഈ ചിപ്പ്, എന്താണ് എലിയോൺ മസ്കിൻ്റെ കമ്പനി ന്യൂറോലിങ്ക് എന്ന് പറയുന്ന കമ്പനിയാണ് അദ്ദേഹം ഇതിനുവേണ്ടി സ്ഥാപിച്ചിട്ടുള്ള കമ്പനി. ന്യൂറോലിങ്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ചിപ്പ്, അതിൻ്റെ പർപ്പസ് എന്താണ്, അത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതൊന്ന് വിശദീകരിക്കാമെന്ന് ഓർത്തു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കേട്ട ഒരു പ്രസംഗവേദിയിൽ കേട്ട മറ്റൊരു സബ്ജക്റ്റ് ഇതുമായിട്ട് വളരെ റിലേറ്റഡ് ആയതുകൊണ്ട്, അതും ഈ 666 ചിപ്പും ഒക്കെ ബന്ധപ്പെട്ടതായതുകൊണ്ട് അതും കൂടെ ഒന്നിച്ചു കൂട്ടത്തിൽ ചർച്ച ചെയ്യാമെന്ന് ചിന്തിച്ചു. രണ്ടാമത്തെ വാർത്ത അല്ലെങ്കിൽ പ്രസംഗത്തിൽ കേട്ട വാർത്ത, ആമസോണുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആമസോൺ വോൾ ഫുഡ് എന്ന് പറയുന്ന അവരുടെ ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു വലിയ ഫുഡ് ചെയിൻ, ഒരു വലിയ സ്റ്റോറ് അവർ പലയിടത്ത് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ പാം സ്കാനിങ്ങിൻ്റെ സിസ്റ്റം ആരംഭിച്ചിരിക്കുന്നു. പാം സ്കാനിങ് വഴിയാണ് പേയ്മെൻറ്റ് കൊടുക്കുന്നത്. ആമസോണിൻ്റെ വൺ പാം പേയ്മെൻറ്റ് ടെക്നോളജി എന്നാണ് ഇതിന് പറയുന്നത്. One palm payment technology. One palm എന്ന് പറയുമ്പോൾ ഒരു കൈപ്പത്തി. പേയ്മെൻറ്റ് കൊടുക്കാൻ കാർഡൊന്നും വേണ്ട, നമ്മളെ പിന്നൊന്നും അടിക്കേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട. ആ ഒരു ടെക്നോളജി വർക്ക് ചെയ്യുന്നത് ആ പാം സ്കാനറിൻ്റെ മുകളിലൂടെ കൈ ഇങ്ങനെ ഒന്ന് വീശിയാൽ മതി. കൈ വീശി കഴിയുമ്പോൾ, കൈ ഒന്ന് ചലിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്യുന്ന പോലെ നമ്മുടെ പാമിനെ സ്കാൻ ചെയ്തിട്ട്, നമ്മുടെ കൈപ്പത്തിയെ സ്കാൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് അവർക്ക് കിട്ടിക്കൊള്ളും. ആമസോണിൻ്റെ വോൾ ഫുഡ് സ്റ്റോഴ്സിൽ ആ പാം ടെക്നോളജി ആരംഭിച്ചിരിക്കുന്നു എന്ന വാർത്ത. അപ്പോൾ ഈ വാർത്തകൾ, പ്രത്യേകിച്ചും ഈ പാം ടെക്നോളജിയുടെ വാർത്ത കണ്ട് ചില പ്രസംഗകരൊക്കെ പ്രസംഗിക്കാൻ തുടങ്ങി. കണ്ടില്ലേ, 666-നെ കുറിച്ച് വേദപുസ്തകത്തിൽ പറഞ്ഞു, കൈത്തണ്ടയ്ക്കകത്ത് വെച്ചിരിക്കുന്ന ചിപ്പ് വഴിയാണ് ഇതൊക്കെ സാധിക്കുന്നത്, അതുകൊണ്ട് ചിപ്പ് ഇതാ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പ്രസംഗിക്കാൻ തുടങ്ങി. പലപ്പോഴും നമ്മുടെ ദേവദാസന്മാർ ഇങ്ങനെയുള്ള ശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശാസ്ത്രവുമായിട്ടുള്ള അവരുടെ ബന്ധക്കുറവ് കൊണ്ട് പറ്റുന്ന തെറ്റുകൾ, ചെറിയ ചെറിയ പോരായ്മകൾ ഈ പ്രസംഗങ്ങളിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വ്യക്തതയുള്ള ഒരു ഐഡിയ ഇങ്ങനെയുള്ള സംഗതികളെക്കുറിച്ച്, ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും, അതായത് ന്യൂറോലിങ്കിൻ്റെ ബ്രെയിൻ ഇംപ്ലാന്റായിട്ടുണ്ടാക്കിയിരിക്കുന്ന ചിപ്പും ആമസോണിൻ്റെ വൺ പാം പേയ്മെൻറ്റ് സിസ്റ്റവും രണ്ടും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷേ അതിനു മുമ്പേ ഈ വേദപുസ്തകത്തിൽ പറയുന്ന 666 കൈത്തണ്ടയോ അല്ലെങ്കിൽ നെറ്റിമേലോ ഉള്ള അടയാളം എന്ന് പറയുന്നത് അതൊരു ചിപ്പാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. സത്യത്തിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, ഇങ്ങനൊരു ചിപ്പ് ഇംപ്ലാന്റ് ചെയ്തിട്ടാണ് ഈ സ്കാനിങ് നടക്കുന്നത്, അല്ലെങ്കിൽ കൈത്തണ്ട കാണിക്കുമ്പോൾ, നെറ്റി കാണിക്കുമ്പോൾ ആ ചിപ്പ് റീഡ് ചെയ്തിട്ടാണ് വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്ന, പേയ്മെൻറ്റൊക്കെ കൊടുക്കുന്നൊരു സംവിധാനം വർക്ക് ചെയ്യുന്നതെന്ന് വർഷങ്ങളായിട്ട് നമ്മൾ പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷേ ഈ പ്രസംഗം സത്യത്തിലൊരു ഔട്ട്ഡേറ്റഡ് പ്രസംഗമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ചിപ്പിൻ്റെ പ്രസംഗം നിർത്താനുള്ള കാലമായിരിക്കുന്നു. കാരണം ഈ പറഞ്ഞ പോലെ ചിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള പേയ്മെൻറ്റുകൾ നടക്കുന്ന, ട്രാൻസാക്ഷൻസ് നടക്കുന്ന ടെക്നോളജിയൊക്കെ കഴിഞ്ഞ് അതിലൊക്കെ അപ്പുറത്തേക്ക് ശാസ്ത്രം വളർന്നു കഴിഞ്ഞു എന്ന ഒരു അപ്ഡേഷൻ നമ്മുടെ പ്രസംഗർക്കുള്ളത് നല്ലതാണ്. ചിപ്പൊക്കെ പഴയ കഥയാണ്. ചിപ്പിൻ്റെ ആവശ്യമൊന്നും ഇന്നില്ല ഒരു പേയ്മെൻറ്റ്, ഒരു ട്രാൻസാക്ഷൻ നടത്തുവാൻ. ഇന്ന് ഉപയോഗിക്കുന്നത് ബയോമെട്രിക് ആയിട്ടുള്ള ടെക്നോളജീസാണ്. ബയോമെട്രിക് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ ആധാർ കാർഡ് നമ്മളെടുക്കാൻ ചെന്നപ്പോൾ നമ്മുടെ 10 കൈവിരലുകളുടെയും അവർ അടയാളം രേഖപ്പെടുത്തുവാനിടയായി തീർന്നു. നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനായുടെ ഫോട്ടോ എടുക്കുവാനിടയായി തീർന്നു. ഇത്രയുമൊക്കെ മതി ഇന്ന്. ഇന്നിപ്പോൾ ഒരു കാർഡും പോക്കറ്റിലൊന്നും കൊണ്ടു നടക്കണ്ട. ഇപ്പോൾ തന്നെ നമ്മുടെ ബാങ്കുകളിൽ, നമ്മുടെ ATMകളിൽ നമ്മുടെ ബയോമെട്രിക് ഡാറ്റ ഉപയോഗിച്ച്, വിരലടയാളം ഉപയോഗിച്ച് നമുക്ക് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും. ഇത് വളരെ അധികം പ്രചാരത്തിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഈ പ്രസംഗകർ പ്രസംഗിക്കുന്നത് പോലെ 666-ൻ്റെ ചിപ്പിൻ്റെ മുന്നോടിയായ ചിപ്പുകൾ പല കമ്പനികളിലും ഡെവലപ്പ് ചെയ്തു എന്നൊന്നും ഇനിയും പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. അത് ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞു. ചിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ഒരു വ്യക്തിയുടെ ബയോമെട്രിക് ഡേറ്റ കൊണ്ട് മാത്രം ആ വ്യക്തിയുമായിട്ട് കണക്റ്റായിട്ടുള്ള ഒരു യുണീക്ക് കോഡ്, ആ യുണീക്ക് കോഡ് ഐഡൻറ്റിഫൈ ചെയ്യുവാനും ആ കോഡുമായിട്ട് ബന്ധത്തിലുള്ള എന്ത് ട്രാൻസാക്ഷൻ നടത്തുവാനും ഇന്ന് സയൻസ് ഡെവലപ്പായി കഴിഞ്ഞു. നമ്മുടെ റേഷൻ കടയിൽ പോയി റേഷൻ വാങ്ങിക്കണമെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ നമ്മുടെ വിരൽ വെച്ചിട്ട് ആ ഒരു ട്രാൻസാക്ഷനെ ഓതറൈസ് ചെയ്യണം. നമ്മുടെ ആധാർ കാർഡ് റേഷൻ കടയിൽ അപ്ഡേറ്റഡ് അല്ലെങ്കിൽ, നമ്മുടെ ബയോമെട്രിക് ഡേറ്റ അപ്ഡേറ്റഡ് അല്ലെങ്കിൽ, നമ്മൾ വിരൽ വെക്കുമ്പോൾ നമ്മുടെ വിരലടയാളവും ആ റേഷനിങ് സിസ്റ്റത്തിൽ ആധാർ കാർഡുമായിട്ട് ലിങ്ക്ഡ് ആയതുകൊണ്ട് അതിലെ വിരലടയാളവും തമ്മിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് കാലത്ത് റേഷൻ പോലും കിട്ടുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഒരു ചിപ്പുമില്ലാതെ ഈ പറഞ്ഞ ബയോമെട്രിക് ഡേറ്റ കൊണ്ടുള്ള ട്രാൻസാക്ഷൻസ്, ഓപ്പറേഷൻസ് ഇപ്പോൾ തന്നെ വളരെ ശക്തമായ പ്രചാരത്തിലായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വേദപുസ്തകത്തിൽ പറയുന്ന കൈത്തണ്ട അല്ലെങ്കിൽ നെറ്റി എന്നൊക്കെ പറയുമ്പോൾ, നെറ്റി ഒരു സ്കാനിങ് ഉപകരണം വെച്ച് നമ്മുടെ മുഖം ഒന്ന് സ്കാൻ ചെയ്യുന്നു. ഇപ്പോഴങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മുടെ മുഖം സ്കാൻ ചെയ്താൽ മതി. നമ്മുടെ മുഖം സ്കാൻ ചെയ്ത് എന്ത് ചെയ്യും? ട്രാൻസാക്ഷൻസ് നടക്കും. നമ്മുടെ ഫേസാണ് സ്കാൻ ചെയ്യുന്നത്, ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഒരു സ്കാനിങ് മെഷീൻ നമ്മുടെ നെറ്റിയുടെ മുകളിൽ കൂടെ ഒന്ന് ഓടിപ്പോയി കഴിയുമ്പോൾ നമ്മുടെ മുഖം സ്കാൻ ചെയ്യുന്നു, നമ്മുടെ റെറ്റിനായുടെ ആ ഒരു അടയാളപ്പെടുത്തലുകൾ എടുത്തിട്ട് ട്രാൻസാക്ഷൻ നടക്കുന്നു. നമ്മുടെ കണ്ണൊന്ന് നോക്കിയാൽ മതി, ആ മെഷീനിലോട്ട് നമ്മുടെ കണ്ണുകൊണ്ടൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ചുരുക്കി പറഞ്ഞ വേദപുസ്തകത്തിൽ പറഞ്ഞത് വളരെ സത്യമാണ്. നെറ്റിമേലോ കൈത്തണ്ടമേലോ അടയാളമെന്ന് പറയുമ്പോൾ മനുഷ്യനിലുള്ള ഈ ബയോമെട്രിക് ഡേറ്റ തന്നെ ആ മനുഷ്യൻ്റെ ഈ പറഞ്ഞ സോഷ്യൽ സെക്യൂരിറ്റി നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പറോ പോലെയുള്ള ഒരു യുണീക്ക് കോഡുമായിട്ട് ബന്ധപ്പെടുത്തി ആ ഒരു സ്കാനിങ് കൊണ്ട് തന്നെ ട്രാൻസാക്ഷൻ നടക്കാനുള്ള പെർമിഷൻ കൊടുത്തു കഴിയുമ്പോൾ അവിടെ പേയ്മെൻറ്റ് നടക്കുന്നു, അവിടെ ട്രാൻസാക്ഷൻ നടക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വേദപുസ്തകത്തിൽ പറഞ്ഞ പ്രവചനങ്ങളൊക്കെ വളരെ ശീഘ്രം നിവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതീ പറഞ്ഞതുപോലെയുള്ള ചിപ്പ് വഴിയൊന്നുമല്ല, ചിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ആരുടെയും കൈത്തണ്ടയിലൊന്നും ചിപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് സ്വതവേ സ്വയമായിട്ട് തന്നെയുള്ള നമുക്കുള്ള മറ്റാർക്കുമില്ലാത്ത യുണീക്കായിട്ടുള്ള നമ്മുടെ വിരലടയാളം, നമ്മുടെ കണ്ണിൻ്റെ റെറ്റിന, നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ്. ഇപ്പോൾ ആമസോൺകാരെന്താ ചെയ്യുന്നത്? ആമസോൺ വോൾ ഫുഡ് സ്റ്റോഴ്സിൽ എന്താ ചെയ്യുന്നത്? അവരുപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി നമ്മുടെ പാം റീഡ് ചെയ്യുക ചെയ്യുന്നത്. പാം റീഡ് ചെയ്യുക. പാം റീഡിങ് എന്ന് പറയുമ്പോൾ ഹസ്തരേഖാശാസ്ത്രം അതിനെക്കുറിച്ചല്ല. പക്ഷേ ഒരു രസകരമായ സംഗതി, നമ്മുടെ കൈയുടെ മുകളിലുള്ള ഈ ഓരോ അടയാളങ്ങളും യുണീക്കാണ്. ഇതുപോലുള്ള അടയാളം മറ്റാർക്കുമില്ല. വിരലടയാളം മാത്രമല്ല, ഈ പാമിലുള്ള ഓരോ അടയാളങ്ങളും അത് യുണീക്കാണ്. ആ ടെക്നോളജിയാണ് ഈ പറഞ്ഞ ആമസോൺ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ആമസോൺ വൺ പാം പേയ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു പാം ഒന്ന് വീശിക്കഴിയുമ്പോൾ, ഒന്ന് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ഇതിലുള്ള ഓരോ അടയാളങ്ങളും റീഡ് ചെയ്തിട്ട് ആ ഒരു പേയ്മെൻറ്റ് ഓതറൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അതെങ്ങനെയാണ് നമ്മുടെ വിരലൊന്ന് അല്ലെങ്കിൽ നമ്മുടെ കൈയൊന്ന് വീശിക്കഴിഞ്ഞാൽ അത് റീഡ് ചെയ്ത പേയ്മെൻറ്റ് എങ്ങനെയാണ് ഓതറൈസ് ചെയ്യപ്പെടുന്നത്? അതിനുവേണ്ടി അവർ ചെയ്യുന്നത്, നേരത്തെ തന്നെ ആമസോണിൻ്റെ ആ ഒരു പേയ്മെൻറ്റ് ടെക്നോളജിയിൽ നമ്മുടെ പാം നേരത്തെ തന്നെ സ്കാൻ ചെയ്തവർ വെക്കുന്നു. അല്ലാതെ ആദ്യമായിട്ട് ഒരാൾ ചെന്ന് കൈ വീശിയാൽ ഉടനെ കിട്ടുകയില്ല. എങ്ങനെയാണോ നമ്മൾ ആധാർ എടുത്തപ്പോൾ നമ്മുടെ വിരലടയാളം കൊടുത്തത്, അതുപോലെ തന്നെ നേരത്തെ തന്നെ ആരൊക്കെയാണോ ഈ പറഞ്ഞ അക്കൗണ്ടിൽ ആമസോണിൻ്റെ ഈ ടെക്നോളജിയിൽ ഭാഗവാക്കാകുന്നത്, അതിൽ അക്കൗണ്ട് എടുക്കുന്നത്, ആ വ്യക്തിയുടെ പാം നേരത്തെ തന്നെ അവിടെ സ്കാൻ ചെയ്ത് വെക്കുന്നു. ആ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടും ഈ പറഞ്ഞ ആമസോൺ അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്യുന്നു. അങ്ങനെ കണക്ട് ചെയ്ത ശേഷം പിന്നെ എപ്പം വേണമെങ്കിലും ഇയാൾക്ക് കാർഡൊന്നും കൊണ്ട് കൊടുക്കണ്ട, സാധനം വാങ്ങിച്ചിട്ട് കൈ ഇങ്ങനെ ഒന്ന് ആ സ്കാനറിന് മുകളിലൂടെ വീശിയാൽ മതി. എന്ത് സംഭവിക്കുന്നു? പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ അത് സക്സസ്ഫുൾ ആകുന്നു. അങ്ങനെ ടെക്നോളജി വളർന്നിരിക്കുന്നു. ഇനിയും വിൽക്കുവാനും വാങ്ങുവാനും ഒന്നും കറൻസി എടുത്തുകൊണ്ട് പോകണ്ട. ഇനിയും വിൽക്കുവാനും വാങ്ങുവാനും ഒന്നും ചിപ്പ് ബേസ്ഡായിട്ടുള്ള കാർഡിൻ്റെ ആവശ്യമില്ല. ഇനിയും വിൽക്കുവാനോ വാങ്ങുവാനോ ഒന്നും നമ്മൾ ATM കാർഡോ ക്രെഡിറ്റ് കാർഡോ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ നമ്മുടെ കൈത്തണ്ട ഒന്ന് വീശി കാണിച്ചാൽ മതി. വേദപുസ്തകത്തിൽ പറഞ്ഞതുപോലെ കൈത്തണ്ടമേൽ, അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി, നെറ്റിമേൽ നമ്മുടെ തന്നെ യൂണീക്ക് നമ്പർ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. അതൊരു മനുഷ്യൻ്റെ സംഖ്യ എന്നാണ് പറയുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ അതിന് വിശിഷ്ട ബുദ്ധിയും വേണമെന്ന് വെളിപ്പാട് പുസ്തകക്കാരൻ പറയുന്നു. 666 ഒരു മനുഷ്യൻ്റെ സംഖ്യ. ശരിക്കും പറഞ്ഞാൽ നാം മനുഷ്യർ നമുക്കുള്ള സംഖ്യ തന്നെയെന്ന് അതിനെ നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇനി എലിയോൺ മസ്കിൻ്റെ ന്യൂറോലിങ്ക് കൊണ്ടുവന്ന ബ്രെയിനിൻ്റെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ ഒരു ചിപ്പിലേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ ആ ചിപ്പിൻ്റെ ആവശ്യം എന്താണ്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ എലിയോൺ മസ്കിൻ്റെ ഭ്രാന്തൻ ആശയം, മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യുന്ന ആ ചിപ്പ്, അത് ബാങ്ക് ട്രാൻസാക്ഷന് വേണ്ടിയൊന്നും ഫിറ്റ് ചെയ്യുന്ന ഒരു ചിപ്പല്ല, അതിനുവേണ്ടിയല്ല. എലിയോൺ മസ്ക് തന്നെ പറഞ്ഞു, 2022 അദ്ദേഹം പറയുവാനിടയായി തീർന്നു, ഈ ചിപ്പ് വിജയകരമായി കണ്ടെത്തുവാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുവാൻ, അതിൻ്റെ പണി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഈ ചിപ്പ് എൻ്റെ ബ്രെയിൻ്റെ അകത്ത് വെക്കും. 2023 അമേരിക്കൻ FDAയുടെ ഫുഡ് ആൻഡ് ഡ്രഗ്സിൻ്റെ അവരുടെ അതോറിറ്റിയുടെ അംഗീകാരം ഇവർക്ക് കിട്ടുവാൻ ശ്രമിച്ചു. പക്ഷേ ഇതിനുണ്ടാകാനുള്ള പൊട്ടൻഷ്യൽ റിസ്കുകളെക്കുറിച്ചുള്ള ആശങ്ക നിമിത്തം അനുവാദം കൊടുത്തില്ല. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ബ്രെയിനിൻ്റെ അകത്തൊരു ചിപ്പ് വെച്ച് കഴിഞ്ഞാൽ ആ വെച്ച ആൾക്കുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഭയം കൊണ്ട് FDA ഇത് നേരത്തെ തന്നെ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് FDAയുടെ അംഗീകാരമൊക്കെ കിട്ടി. ഇപ്പോൾ ജനുവരി മാസം 29-ാം തീയതി ഒരു മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ അകത്ത് ഈ ചിപ്പ് വെച്ചിരിക്കുന്നത് സക്സസ്ഫുൾ ആയിരിക്കുന്നു. ആ ചിപ്പിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് എലിയോൺ മസ്ക് അനൗൺസ് ചെയ്യുവാനിടയെത്തുള്ളൂ. ഈ ചിപ്പിൻ്റെ ഉപയോഗം എന്താണെന്നറിയാമോ? എലിയോൺ മസ്ക് പറയുന്നത്, ഒരു ഭാഗത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൃത്രിമ ബുദ്ധി വളരെ ശക്തമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്രിമ ബുദ്ധി കൊണ്ട് അസാധാരണമാകുന്ന പ്രവർത്തികൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള റോബോട്ട്സ് കൊണ്ട് ചെയ്യുവാൻ കഴിയുന്ന സമയത്ത് മനുഷ്യനേക്കാൾ അപ്പുറം ബുദ്ധിയുള്ള ഒരു റോബോട്ടിക് കമ്മ്യൂണിറ്റി ഉണ്ടാകുന്നു. റോബോട്ട്സ് മനുഷ്യനേക്കാൾ അപ്പുറമായി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. ആ സമയത്ത് ഈ AI റോബോട്ട്സുമായിട്ടൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ അകത്ത് ഈ പറഞ്ഞതുപോലെ കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാൻ കഴിയുന്ന ഇൻ്റർഫേസ് ഉണ്ടാകണമെന്നാണ് ഏലിയൻ മസ്കിൻ്റെ ഭ്രാന്തനാശയം. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ തലച്ചോറിനെ ഒരു കമ്പ്യൂട്ടറുമായിട്ട് ബന്ധിപ്പിക്കാൻ കഴിയണം. അങ്ങനെ ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ എങ്കിൽ മാത്രമേ ഈ AI വഴി വരുന്ന ഡെവലപ്മെൻറ്റ്സിനെ അതുമായിട്ട് പിടിച്ചു നിൽക്കുവാൻ മനുഷ്യന് കഴിയത്തുള്ളൂ എന്നാണ് ഏലിയൻ മസ്ക് പറഞ്ഞത്. എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? തലച്ചോറിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഈ ചിപ്പ് വഴി, ആ ചിപ്പ് ഒരു ഇൻ്റർഫേസ് പോലെയാണ്, ഒരു കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഇൻ്റർഫേസ് പോലെയാണ്. ആ കമ്പ്യൂട്ടറുമായിട്ട് ആ ചിപ്പ് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ, ഈ മനുഷ്യൻ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെ ഈ കമ്പ്യൂട്ടർ വഴി മെഷീൻസ് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ ചിപ്പ് കണക്ട് ചെയ്തിട്ടുള്ള ആ വ്യക്തി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ കാറിൻ്റെ ഡോറ് ഞാൻ തുറക്കാൻ പോവുക. മനസ്സിൽ ചിന്തിച്ചാൽ മതി. ആ കാറുമായി കണക്റ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ സിസ്റ്റം അത് റെക്കഗ്നൈസ് ചെയ്തിട്ട് കാറിൻ്റെ ഡോറ് തനിയെ തുറക്കും. ഇപ്പോൾ തന്നെ AI വഴി വർക്ക് ചെയ്യുന്ന കാറുകളുണ്ട് അല്ലേ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഡ്രൈവർ ഇല്ലാത്ത കാറുകൾ. പക്ഷേ ആ ഡ്രൈവർ ഇല്ലാത്ത കാറുകളെ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറിനെ നമ്മൾ നിയന്ത്രിക്കണം. അല്ലെങ്കിൽ നാം ആ കമ്പ്യൂട്ടറിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ ആ വണ്ടിയുടെ അടുക്കൽ വന്ന് നാം ആ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോഴാണ് വണ്ടി ഡോറ് തുറക്കുന്നത്. ഇത് അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിച്ചാൽ മതി. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ചിപ്പ് പിടിച്ചെടുക്കും. എന്നിട്ട് ഏത് ആക്ഷനാണോ നമ്മൾ ചെയ്യാൻ മനസ്സിൽ ചിന്തിച്ചത് അത് ഈ ചിപ്പ് വഴി കമ്പ്യൂട്ടറുമായിട്ട് ആ ഇൻ്റർഫേസ് കണക്റ്റായിട്ട് കമ്പ്യൂട്ടറിന് നിർദ്ദേശം കൊടുത്ത് കമ്പ്യൂട്ടർ ആ മെഷീനെ വർക്ക് ചെയ്യിച്ച് അതുപോലെ തന്നെ ചെയ്യും. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഇനിയും കീബോർഡിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. ടൈപ്പ് ചെയ്യാൻ നമ്മുടെ വിരലുകൾ ഉപയോഗിക്കേണ്ട. വാക്കുകൾ നമ്മുടെ മനസ്സിൽ നാം ചിന്തിക്കുമ്പോൾ തന്നെ അത് കമ്പ്യൂട്ടർ സ്ക്രീനിൽ ടൈപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് എലിയോൺ മസ്ക് സ്വപ്നം കാണുന്നത്. അല്ലാതെ ഈ പറഞ്ഞ നമ്മുടെ ചിപ്പ് പ്രസംഗർ പ്രസംഗിക്കുന്നത് പോലെ വിൽക്കാനും വാങ്ങാനും വേണ്ടിയുള്ളൊരു സംവിധാനമായിട്ടല്ല തലച്ചോറിൻ്റെ അകത്ത് ചിപ്പ് നിക്ഷേപിക്കുന്നത്. അല്ലെങ്കിൽ സ്കാൻ ചെയ്യാൻ വേണ്ടി, സ്കാൻ ചെയ്യുമ്പോൾ ഈ ആളാരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ചിപ്പല്ല ഈലിയോൺ മസ്കിൻ്റെ ന്യൂറോലിങ്ക് കമ്പനി ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അത് മനുഷ്യൻ്റെ തലച്ചോറ് എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു ആ കാര്യങ്ങൾ, ആ സജഷൻസ് തലച്ചോറിൽ നിന്ന് ഒരു കമ്പ്യൂട്ടറിലേക്ക് കൈമാറുകയാണ്, ഒരു ഇൻ്റർഫേസായിട്ട് കൈമാറുകയാണ്. ചിന്തിക്കുന്നത് കമ്പ്യൂട്ടറിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സംവിധാനമാണ് എലിയോൺ മസ്കിൻ്റെ പുതിയ ചിപ്പ്.
അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ പോലെ ചിപ്പ് പ്രസംഗങ്ങൾ പ്രസംഗിക്കുന്നത് പോലെയുള്ള പേയ്മെൻറ്റ് സിസ്റ്റം അല്ല അത്. ഞാൻ മുമ്പേ തന്നെ പറഞ്ഞു, ഇനി അങ്ങനെ ഒരു പേയ്മെൻറ്റ് സിസ്റ്റത്തിന് വേണ്ടി, ട്രാൻസാക്ഷന് വേണ്ടി ഒരു ചിപ്പിൻ്റെ ആവശ്യമില്ല. ചിപ്പ് പ്രസംഗം നമുക്ക് നിർത്താം. അതിലൊക്കെ അപ്പുറമായിട്ട് ബയോമെട്രിക് ഡേറ്റ ഉപയോഗിച്ച് തന്നെ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. എന്തായാലും എലിയോൺ മസ്ക് പറഞ്ഞ് വിജയകരമായി ചിപ്പ് നിക്ഷേപിച്ചു. പക്ഷേ ഇതുവരെയും ഈ ചിപ്പ് നിക്ഷേപിച്ച ആൾ റിക്കവറായി വരുന്നതേ ഉള്ളൂ. അദ്ദേഹം ചിന്തിക്കുന്നത് പോലെ മെഷീൻസിനെ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പ്യൂട്ടറുമായിട്ട് ഇൻ്റർഫേസ് ചെയ്യത്തക്ക രീതിയിൽ ആ ഒരു ചിപ്പ് വർക്ക് ചെയ്യാൻ തുടങ്ങിയോ എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെയും റിപ്പോർട്ട്സൊന്നുമില്ല. എലോൺ മസ്ക് സ്വപ്നം കാണുന്നത് പോലെ ഇനി നാളെ മനുഷ്യൻ ചിന്തിച്ച് യന്ത്രങ്ങളെ ചലിപ്പിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായെന്നിരിക്കാം. ശാസ്ത്രം വല്ലാതെ അങ്ങ് വളരുകയാണ്. എലോൺ മസ്കിനെ പോലെയുള്ളവരുടെ ഭ്രാന്തനാശയങ്ങൾ അത് സംഭവിച്ചുകൊണ്ട് അത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ അന്ത്യകാലത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ് ജ്ഞാനം വർദ്ധിക്കും എന്നുള്ളത്. അസാധാരണമായ രീതിയിൽ ശാസ്ത്രജ്ഞാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ പാഠഭേദത്തിൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time. God bless you.